അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അത്യാദരണീയരായ പണ്ഡിത ശ്രേഷ്ഠർ, ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുതഅല്ലിമുകൾ, ശ്രോതാക്കൾ, മൂന്ന് തവണ കനത്ത മഴ പെയ്തൊഴിഞ്ഞ ശേഷം ചെറുതായി ഒന്ന് മരം പെയ്യാനുള്ള സമയമാണ്. അല്ല, പാർട്ടികൾക്കൊക്കെ പോയാൽ മന്തിയും പിന്നെ കുറേ ഐറ്റംസ് ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് കൈ കഴുകി കഴിഞ്ഞ ശേഷം ചെറിയ കട്ടൻ ചായ, കാവ, മൈസൂർ പഴമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡെസേർട്ടൊക്കെ ഉണ്ടാവും കഴിക്കാൻ. അതുപോലെയുള്ള ഒരു ചെറിയ സെഷനാണ് ഇനി നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വേഗം ഈ സെഷൻ അവസാനിപ്പിക്കാം എന്ന് കരുതുന്നു. വളരെ ഗഹനമായി ഹദീസുകളെ സമീപിക്കുന്നതിനെക്കുറിച്ച്, ഹദീസുകളെ പഠിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. പുതിയ കാലത്തെ ഹദീസ് പഠനങ്ങളുടെ രീതിശാസ്ത്രങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഹദീസുകളെ സമീപിക്കുന്ന രീതികളെക്കുറിച്ച് ചില ചിന്തകളാണ് ഇപ്പോൾ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടേത് കേരളത്തിൽ തന്നെ വളരെ അപൂർവമായ ഒരു സംരംഭമാണ്. ഹദീസ് പഠനത്തിനു വേണ്ടി മാത്രമായി, ഹദീസ് ഗവേഷണത്തിനും പഠനത്തിനും വേണ്ടി മാത്രമായി ഒരു darulhadees ഹദീസ് പഠന കേന്ദ്രം എന്നത് അൽഹംദുലില്ലാ നമുക്കേറെ അഭിമാനകരമായ, നമ്മുടെ നാടിനും നമ്മുടെ പ്രസ്ഥാനത്തിനും അഭിമാനകരമായ ഒരു സംവിധാനമാണ്. ആ നിലയ്ക്കും എൻ്റെ മുന്നിലിരിക്കുന്ന മഹാഭൂരിപക്ഷവും ഹദീസ് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എന്നുള്ള നിലക്കും ആണ് ഇനിയുള്ള ചിന്തകൾ പറയുന്നത്. കേരളത്തിലെ ഹദീസ് പഠനത്തിൻ്റെ രീതി തൊട്ടു മുന്നേ പ്രബന്ധത്തിലും സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഹദീസ് വിജ്ഞാനത്തിൽ വലിയ സംഭാവനകൾ അർപ്പിച്ച പണ്ഡിതന്മാരെ സംഭാവന ചെയ്യാൻ കേരളത്തിന് കഴിഞ്ഞു എങ്കിലും അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ ഹദീസ് പഠനങ്ങൾ നമ്മൾ മറ്റ് പല വിജ്ഞാന ശാഖകളെയും പഠിക്കുന്ന അത്ര ഗൗരവത്തോടെ സമീപിക്കാത്ത പ്രവണത ചിലരിലെങ്കിലും അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിലെങ്കിലും ചിലപ്പോൾ നമ്മൾ കണ്ടു എന്ന് വരും.
അതിൻ്റെ ഒരു പ്രധാന കാരണം നേരത്തെയുള്ള വിഷയാവതരണങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഹദീസുകളെ സമീപിക്കാനുള്ള യോഗ്യതയും ഹദീസുകളെ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൻ്റെയും ഇസ്ലാമിക വിശ്വാസത്തിൻ്റെയും അടിസ്ഥാന നിയമങ്ങൾ ഹദീസുകളിൽ നിന്ന് കണ്ടെടുക്കാനുള്ള ശേഷിയും അതിനാവശ്യമായ ജാഗ്രതയും ഒക്കെ നമുക്ക് കുറവായതുകൊണ്ടും അതേസമയം അങ്ങനെ ശേഷിയുള്ളവർ ചെയ്യേണ്ടതെല്ലാം ഭംഗിയായി ചെയ്തു വെച്ചതുകൊണ്ടും അതിനെ ഫോളോ ചെയ്യേണ്ട ഉത്തരവാദിത്തമേ നമുക്കുള്ളൂ എന്ന ഒരു കാരണം കൂടെയാണ് അങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത്. അതേസമയം മുസ്ലിം ഉമ്മത്തിന് ഖിയാമത്ത് നാൾ വരെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, മനുഷ്യകുലത്തിന് ഖിയാമത്ത് നാൾ വരെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ മേഖലകളും വഴികാട്ടിയായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന്, വിശേഷിച്ച് മുസ്ലിം ഉമ്മത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് കൃത്യമായി മാർഗദർശനം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാന ഭാഗമാണ് വിശ്വാസവും അതുപോലെ കർമ്മശാസ്ത്രവും അടങ്ങുന്ന മേഖലകൾ. പിന്നെ ആത്മസംസ്കരണം, മനസ്സിന്റെ ശുചി ശുദ്ധീകരണം, ജീവിത പ്രശ്നങ്ങൾ, ജീവിതത്തിന്റെ വ്യത്യസ്ത തലത്തിലുള്ള പ്രശ്നങ്ങൾ, വ്യത്യസ്ത സാമൂഹിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇങ്ങനെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാതരം വിഷയങ്ങളെയും പരിഹരിക്കാൻ ആവശ്യമായ അടിസ്ഥാന ചിന്തകളും അടിസ്ഥാന തത്വങ്ങളും ജീവിതത്തിൽ പകർത്താൻ ആവശ്യമായ പ്രാക്ടിക്കലായിട്ടുള്ള നിർദ്ദേശങ്ങളുമൊക്കെ ഹദീസുകൾ ധാരാളമായി നമുക്ക് തന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ പുതിയ കാലത്തിന്റെ ഭാഷയിലും പുതിയ കാലത്തിന്റെ ആവശ്യത്തിനനുസരിച്ചും ഗവേഷണം ചെയ്യാനും പറഞ്ഞു കൊടുക്കാനുമുള്ള ബാധ്യത തീർച്ചയായും നമുക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വെറുതെ ഈ ഒരു അവതരണത്തിന് വേണ്ടി ഞാൻ ഒരു എ ഐ പ്ലാറ്റ്ഫോമിനോട് ഇന്നത്തെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഹോട്ടായിട്ടുള്ള കുറെ ഇഷ്യൂസിന്റെ ടൈറ്റിൽ തരൂ എന്ന് പറഞ്ഞു. ഹദീസൊന്നല്ല, ഞാൻ കുറെ ഇന്ന് സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും ഹോട്ടായിട്ടുള്ള കുറെ ഇഷ്യൂസിന്റെ ടൈറ്റിൽ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ പത്തിരുപത് ടൈറ്റിൽ, ഇരുപത് മുപ്പതോളം ടൈറ്റിലുകൾ, ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ കിട്ടിയ ടൈറ്റിലുകൾ, അതിൽ ഭൂരിപക്ഷവും ഹദീസുകൾ നേരിട്ട് കൈകാര്യം ചെയ്യുന്നതും ഹദീസുകൾ നേരിട്ട് പരിഹാരങ്ങൾ നേരത്തെ നിർദ്ദേശിച്ചു തന്നതുമായ കാര്യങ്ങളാണ്. നേരിട്ട് വരാത്ത കാര്യങ്ങൾ ഇന്നത്തെ എ ഐ പോലെയുള്ള ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളുമായി ബന്ധപ്പെട്ട ക്രിപ്റ്റോ കറൻസി പോലെയുള്ള എ ഐ പോലെയുള്ള വിഷയങ്ങൾ നേരിട്ട് ഹദീസുകളിൽ പറഞ്ഞുകൊള്ളണമെന്നില്ല. അതേസമയം അതിൻ്റെയും പ്രശ്നങ്ങളുടെ അടിസ്ഥാനങ്ങൾ ഹദീസ് കവർ ചെയ്തിട്ടുണ്ട്.
എക്സാമ്പിൾ പറഞ്ഞാൽ സോഷ്യൽ ഇഷ്യൂസ് ആയിട്ട് എനിക്ക് കിട്ടിയ ലിസ്റ്റ്, ഇത് നമ്മൾ ഇന്നത്തെ ഇത് ആ ലിസ്റ്റ് തന്നുകൊണ്ട് ഞാൻ അതിനെ അപ്പടി വിശ്വസിക്കുന്നില്ല. ഇത് തന്നെയാണ് ആധുനിക കാലത്ത് പ്രധാനപ്പെട്ട ഇഷ്യൂസ് നമുക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഒരു എ ഐ പ്ലാറ്റ്ഫോം എന്നൊരു ലിസ്റ്റ് കിട്ടിയതുകൊണ്ട് അതാണ് ആത്യന്തികമെന്ന് കരുതി പറയുന്നതല്ല. ക്രമത്തിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. ഏറ്റവും ഹോട്ടസ്റ്റ് ടോപ്പിക് ആവണമെന്നില്ല നമ്മൾ ആദ്യം പറയുന്നത് മാത്രം. പുതിയ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാണ് റേഷ്യൽ ഇക്വാലിറ്റിയും ജസ്റ്റിസും, വംശീയമായ തുല്യതയും നീതിയും. വംശീയത ഇന്നത്തെ കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ടായിട്ടുള്ള ടോപ്പിക്കാണ്. കേരളത്തിൽ പോലും വംശീയതയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ വംശീയതയും വംശീയ പ്രയോഗങ്ങളും ഒന്നും വേണ്ടത്ര ഇനിയും ബോധം വരാത്ത ഒരു സമൂഹമാണ് നമ്മൾ കേരളക്കാരൊക്കെ. അതേസമയം വെസ്റ്റേൺ സൊസൈറ്റികളിലൊക്കെ വംശീയത വലിയ ചർച്ചയാണ്, എന്നാൽ അതേസമയം തന്നെ വംശീയത വലിയ പ്രശ്നവുമാണ്. അപ്പോ വംശീയത എന്ന വിഷയത്തെ മനുഷ്യകുലത്തിന്റെ ആരംഭം മുതൽ അല്ലെങ്കിൽ ആദിമകാലം മുതലുള്ള ഒരു പ്രശ്നത്തെ ഏറ്റവും മനോഹരമായി പരിഹരിച്ചിരിക്കുന്നത് ഇസ്ലാമാണ് എന്നതാണ് അതിന്റെ വസ്തുത. ഇസ്ലാമിക സമൂഹത്തിൽ പറയത്തക്ക രീതിയിലുള്ള വംശീയ പ്രശ്നങ്ങൾ പൊതുവിൽ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന സമൂഹങ്ങളിൽ ഇല്ല എന്ന് തന്നെ ഇന്നും നമുക്ക് പറയാൻ പറ്റും. ആയിരത്തി നാനൂറ് വർഷം കഴിഞ്ഞിട്ടും തീരെ ഇല്ല എന്ന് ഞാൻ പറയില്ല. ഇസ്ലാമിനെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളുന്നതിന് പകരം ഉത്തരേന്ത്യ മുതലുള്ള പല സ്ഥലങ്ങളിലും ഗോത്രീയമായ ചില സ്വഭാവങ്ങളൊക്കെ ഇസ്ലാമിന്റെ ഇസ്ലാമിക സമൂഹത്തിലേക്ക് മറ്റ് സമൂഹങ്ങളിലും മറ്റ് ഇവർ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുന്നേയൊക്കെയുള്ള പലതും അതേപോലെ പകർന്നു വന്നിട്ടുണ്ടെങ്കിലും ഇസ്ലാമിക സമൂഹങ്ങളിൽ വംശീയത, വിശേഷിച്ച് ഇസ്ലാമിന്റെ അതിന്റെ ഹാർട്ടായിട്ട് സ്വീകരിച്ചിരിക്കുന്ന സമൂഹങ്ങളിൽ വംശീയത ഇന്നും വെസ്റ്റേൺ സൊസൈറ്റിയിലുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇല്ല എന്ന് പറയാൻ മാത്രം ശുഷ്കമാണ്. അത് ഹദീസുകളെ വിജയമാണ്, ഞാൻ അതിലേക്ക് കൂടുതലായി പോവുകയല്ല. അതേസമയം സമ്പൂർണമായി വംശീയത എന്ന ആധുനിക പ്രശ്നത്തെ പരിഹരിക്കാൻ ആവശ്യമായ എല്ലാം ഹദീസുകൾ തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വംശീയത പരിഹരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏതോ പിന്നെ വെറുതെ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ഉള്ള ഒരു പിന്നെ ട്രെൻഡാണല്ലോ, ഇസ്ലാമുമായി ബന്ധപ്പെട്ടോ മറ്റോ നിരന്തരമായ ഈ കമന്റ് തൊഴിലാളികളുടെ ആവർത്തിച്ചുള്ള പരിഹാസ കമന്റുകളുടെ ഒരു കാലം. അപ്പൊ അങ്ങനെയുള്ള ഏതോ ഒരു കമന്റ് ആരോ പിന്നെ എന്താ പറയാ, മുസ്ലിം ആയാൽ എന്താ കിട്ടുക എന്ന്, ഒരു ദലിതൻ മുസ്ലിം ആയാൽ എന്താ കിട്ടുക എന്നെന്തോ ചോദിച്ചപ്പോ പിന്നെ ഇത് പിന്നെ പുറത്തേറെയാണെങ്കിൽ ഇത് കട്ട് ചെയ്യണേ ഈ പറഞ്ഞ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും അപ്പൊ മുസ്ലിം ആയാലും മുഹമ്മദ് ആയിരിക്കും, അല്ലാതെ പിന്നെ എന്താ പറയാ രണ്ടും കെട്ട ദളിത് ക്രിസ്ത്യാനിയും ദളിത് നാടാരും ഒന്നും ആകേണ്ട അവസ്ഥ ഉണ്ടാവില്ല എന്ന് ഏതോ ഒരാളും പറഞ്ഞൊരു മറുപടി. ഞാൻ പറഞ്ഞത് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അത് ഇന്നൊരു വസ്തുതയാണ് കേരള സമൂഹത്തിൽ. കേരളത്തിൽ ഒരു ദലിതൻ, ഒരു അവർണൻ, അവന് മുമ്പിൽ സ്വീകരിക്കാനുള്ള രണ്ട് മതസാധ്യതകളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ഇസ്ലാം, രണ്ടാമത്തെ ക്രിസ്ത്യാനിറ്റി. ഒരാൾ ക്രിസ്ത്യാനിസത്തിലേക്ക് വന്നാലും അയാളുടെ അവർണതയോ അയാളുടെ ദളിത് ബ്രാൻഡോ പോകുന്നില്ല, അയാളുടെ ലേബൽ പോകുന്നില്ല, അയാൾ ദളിത് ക്രിസ്ത്യാനിയായി മാറണം, രണ്ടും കെട്ട കോലത്തിലാവണം. അതേസമയം ഇസ്ലാമിലേക്ക് വന്നവനൊരു പ്യുവർ മുഹമ്മദ് ആയിരിക്കും. ഓ മുഹമ്മദ് എന്ന് പേര് സ്വീകരിച്ചാൽ പിന്നെ ദളിത് മുസ്ലിം എന്നൊരു സാധനം പിന്നെ ഇല്ല. അവൻ മുസ്ലിമാണ്, അവൻ ഹൺഡ്രഡ് പേഴ്സെന്റ് ബാക്കി മുസ്ലിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മുസ്ലിമാണ്. അവൻ അതിന്റെ ഒരു ചാപ്പയും പിന്നീട് അവനോ അവന്റെ അടുത്ത തലമുറക്കോ ഉണ്ടാവുന്നില്ല. മറിച്ച് മറുവശത്ത് അടുത്ത തലമുറയിലും പിന്നത്തെ തലമുറയിലും അത് അങ്ങനെ തന്നെ രേഖയിൽ പോലും നിലനിൽക്കുകയാണ്. അപ്പൊ ഞാൻ വംശീയത ഇല്ലാതെയാകുന്നതിന്റെ എക്സാമ്പിൾ കേരളത്തിൽ പോലും നമുക്കതൊന്ന് കാണാൻ പറ്റും. അപ്പോ വംശീയത ആധുനിക പ്രശ്നങ്ങളിലൊന്നാണ്. അതുപോലെ ക്ലൈമറ്റ് ചേഞ്ച് ആൻഡ് സസ്റ്റൈനബിലിറ്റി. ഈ ക്ലൈമറ്റ് ചേഞ്ച് ആണ് ഇന്നത്തെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം. ലോകം ഇടയ്ക്കിടയ്ക്ക് വലിയ സമ്മിറ്റുകൾ കൂടും ചർച്ച ചെയ്യുന്നത് ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചാണ്, അതിനുള്ള അടുത്ത പരിഹാരങ്ങളെ കുറിച്ചാണ്. എങ്ങനെ ലോകത്തെ കൂടുതൽ സസ്റ്റൈനബിൾ ആയിട്ട് സുസ്ഥിരമായി നിലനിർത്താം, എങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച്, ഈ പിന്നെ ഗ്ലോബൽ വാർമിംഗ്, ആഗോളതാപനം പോലെയുള്ള പ്രശ്നങ്ങളെ എങ്ങനെ നേരിടാം, എന്താണ് അതിന്റെ കാരണം എന്നൊക്കെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് ആധുനിക ലോകം ആലോചിക്കാൻ തുടങ്ങിയത് പ്രകൃതിയോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട് എന്ന രീതിയിലുള്ള ആലോചനകൾ പോലും വന്നിട്ട് വെറും പതിറ്റാണ്ടുകളായിട്ടുള്ളൂ, നൂറ്റാണ്ടുകൾ പോലും ആയിട്ടില്ല, വെറും പതിറ്റാണ്ടുകളെ ആയിട്ടുള്ളൂ ലോകം നമുക്ക് പ്രകൃതിയോട് ചില കടപ്പാടുകളുണ്ട് എന്നും പ്രകൃതിയെ സംരക്ഷിക്കുന്നത് മനുഷ്യർ മനുഷ്യരുടെയും മറ്റു ജീവജാലങ്ങളുടെയും സംരക്ഷണത്തിന് അനിവാര്യമാണ് എന്നും തിരിച്ചറിഞ്ഞ് അതേക്കുറിച്ച് ചിന്തിക്കുകയും എഴുതുകയും ചെയ്യാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായിട്ടുള്ളൂ. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി പ്രകൃതിയോട് നമ്മൾ ഇടപെടേണ്ട രീതികളെക്കുറിച്ച് ആവർത്തിച്ച് വ്യത്യസ്ത ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്ക് പ്രകൃതി സംരക്ഷണത്തിന്റെ മൂവ്മെന്റിന്റെ പിതൃത്വം അവകാശപ്പെടാൻ കഴിയുന്നത് ഇസ്ലാമിനും ഹദീസുകൾക്കുമായിരിക്കും. ഇത് ഞാൻ ചില എക്സാമ്പിൾസ് പറയാണ് വിഷയത്തിന്റെ ഒരു ആമുഖ ഭാഗം എന്നുള്ളതിൽക്ക്, വെറും ആമുഖമല്ല, ആദ്യത്തെ ഭാഗം എന്നുള്ളതിൽക്ക്. മറ്റൊന്ന് ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജി പ്രശ്നങ്ങളാണ്, കുടിയേറ്റം, അഭയാർത്ഥി പ്രശ്നങ്ങൾ. ഇതാണ് ആധുനിക ലോകം നേരിടുന്ന ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നം. അഭയാർത്ഥികൾ അഭയാർത്ഥികൾ ഉണ്ടാക്കപ്പെടുന്നു ഉണ്ടാക്കപ്പെടുന്ന എങ്ങനെയാണ് അഭയാർത്ഥികൾ ഉണ്ടാകുന്നത്, ആരാണ് അഭയാർത്ഥികളെ സൃഷ്ടിക്കുന്നത്, ഈ സൃഷ്ടിക്കപ്പെടുന്ന അഭയാർത്ഥികളോട് മറ്റു ആധുനികമെന്ന് വിളിക്കപ്പെടുന്ന സമൂഹങ്ങൾ പുലർത്തുന്ന നിലപാടെന്താണ്? ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ തത്വം പുലർത്തുന്നു എന്ന് പറയുന്ന ഇന്ത്യ പോലും, ആ ഇന്ത്യ പോലും എന്ന് പറയാനില്ല, ഇന്ത്യയിൽ വളരെ മോശമാണ്. ആ അഭയാർത്ഥികളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കരാറുകളും ഒപ്പുപോലും വെച്ചിട്ടില്ല ഇന്ത്യ.
പിന്നെയും കുറേ കൂടെ ഭേദം പാശ്ചാത്യ രാജ്യങ്ങളാണ് ആപേക്ഷികമായിട്ട്. അപ്പോൾ ഈ അഭയാർത്ഥി പ്രശ്നങ്ങളോട്, അഭയാർത്ഥികളോട്, അഭ ദുർബലരായ വേരു നഷ്ടപ്പെട്ട മനുഷ്യരോട് ലോകം എങ്ങനെ പെരുമാറുന്നു എന്നത് ഇന്നത്തെ ലോകത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിലൊന്നാണ്. അതുപോലെ പിന്നെ ഈ എത്തിക്കൽ പ്രശ്നങ്ങൾ, എല്ലാ മേഖലയിലുള്ള എത്തിക്കൽ പ്രശ്നങ്ങളുണ്ട്, ധാർമ്മികതയുടെ പ്രശ്നങ്ങളുണ്ട്. ബിസിനസ് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നിടത്തേക്ക് പോകുമ്പോൾ ലാഭത്തിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ശാസ്ത്ര ഗവേഷണങ്ങളും അതിന്റെ വഴി നിശ്ചയിക്കപ്പെടുമ്പോൾ, ലാഭത്തിന്റെ വഴിയിൽ നിശ്ചയിക്കപ്പെടുമ്പോൾ എത്തിക്കൽ പ്രശ്നങ്ങൾ ആധുനിക ലോകത്തിന്റെ വലിയ ചർച്ചകളിലൊന്നാണ്. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള, ഞാൻ ചില എക്സാമ്പിൾസ് പറഞ്ഞു എന്നേ ഉള്ളൂ, ആധുനിക ലോകത്തിന്റെ പ്രശ്നങ്ങളായി എണ്ണപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളും, പിന്നെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ഈ കുറ്റവാളികളോട് ലോകം പുലർത്തുന്ന പ്രശ്നങ്ങൾ, prison reform and mass prison reform പ്രശ്നങ്ങൾ, അതുപോലെ police brutality and systemic racism, ഇതൊക്കെ ആധുനിക പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നമുക്ക് എണ്ണാൻ പറ്റുന്ന ആദ്യത്തെ ഒരു പത്തൊമ്പത് പ്രശ്നങ്ങൾ എടുക്കാം നമുക്ക്. ആധുനിക ലോകത്തിന്റെ ഒരു പത്തൊമ്പത് പ്രശ്നങ്ങൾ. ഇതൊക്കെ ആഗോളമോ സാമൂഹികമോ ആണെങ്കിൽ ഇനി കുടുംബങ്ങളിലേക്ക് വരുമ്പോൾ mental health issues. Mental health എന്ന് പറയുമ്പോൾ മനോരോഗികളല്ല, മനോദൗർബല്യങ്ങൾ, ആത്മഹത്യ വർദ്ധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ വഴക്കുകളിലേക്ക് പോകുന്ന പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ആധുനിക സമൂഹം നേരിടുന്ന, നമ്മൾ പോലും നമ്മുടെ കുടുംബത്തിനകത്ത് പോലും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്. പിന്നെ വലിയൊരു പ്രശ്നമാണ് ജെൻഡർ ഈക്വാലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ജെൻഡർ ഈക്വാലിറ്റിയോ ജെൻഡർ ഇക്വിറ്റിയോ, എന്തായാലും വ്യത്യസ്ത ലിംഗത്വങ്ങൾ തമ്മിലുള്ള, വ്യത്യസ്ത ലിംഗവിഭാഗങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലിന്റെ പ്രശ്നങ്ങൾ, അവരുടെ റോളുകളുടെ പ്രശ്നങ്ങൾ. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള ആധുനിക ലോകം നേരിടുന്ന പ്രശ്നങ്ങളെ നമ്മൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേറെക്കുറെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട് പരിഹരിച്ചതാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മളെ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാം. ഒന്ന്, കേൾക്കുന്നവർക്ക് തള്ള് എന്ന് തോന്നുന്ന രീതിയിൽ, ന്യൂജന്റെ ഭാഷയിൽ പറഞ്ഞ കേൾക്കുമ്പോഴേക്ക് അതൊക്കെ നിങ്ങളെ തള്ളല്ലേ എന്ന് തോന്നുന്ന രീതിയിൽ നമുക്ക് അവതരിപ്പിക്കാം. ഇപ്പൊ നമുക്ക് ഏറെക്കുറെ കേരളത്തിൽ നിന്നുള്ള അവതരണങ്ങൾക്ക് ആ രീതിയെ പരിചയമുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മൾ പറയുന്നത് ശരിയാണ്. അപ്പൊ ഞാൻ പോലും ഇത് പറയുമ്പോ അത് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് പറയുന്ന അങ്ങനെ കുറെ ഉണ്ടല്ലോ, നമ്മളെല്ലാ പ്രശ്നത്തിനും ഇവിടെ പരിഹാരമുണ്ട്, എല്ലാ പ്രശ്നത്തിനും റസൂലിലെ പരിഹാരം പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രശ്നത്തിനും ഖുർആനിലെ പരിഹാരമുണ്ട്. നമ്മളിങ്ങനെ ഒരു ക്ലീഷേ പ്രയോഗമായി മാറിയിരിക്കുന്ന ഈ ഒരു രീതിയെ നമുക്ക് നിലവിൽ പരിചയമുള്ളൂ. സത്യത്തിൽ നമ്മളെ പറയുന്നത് ശരി തന്നെയാണ്, പക്ഷെ നമ്മൾ അവതരിപ്പിക്കുന്ന രീതി കൊണ്ട് ആളുകൾക്ക് അതൊരു തരം എക്സാജറേഷനോ ഒരു ഒരു അതിശയോക്തി കലർത്തി പറയലോ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതിനെ കുറേം കൂടെ മഹത്വവൽക്കരിച്ച് പറയുന്നതോ, അല്ലെങ്കിൽ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒരു തള്ളോ ആയി അനുഭവപ്പെടുന്ന വിധത്തിലാണ് നിലവിൽ അത്തരത്തിലുള്ള അവതരണങ്ങൾ നമ്മുടെ ഭാഗങ്ങളിൽ നിന്ന് സംഭവിക്കുന്നത്. അതേസമയം ഞാൻ പറഞ്ഞു, ഇതൊരു ഒരു ഹദീസ് ഗവേഷണ കേന്ദ്രത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട ഒരു ഒരു സംഗമം എന്ന നിലക്ക് എൻ്റെ മുമ്പിലിരിക്കുന്നത് ഭൂരിപക്ഷവും ഹദീസിനെ വർഷങ്ങളോളം പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലക്ക് ഹദീസുകളെ പുതിയ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന നമ്മുടെ രീതിശാസ്ത്രങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ നവീകരിക്കേണ്ടതുണ്ട്. ഏറ്റവും അക്കാഡമിക്കായ രീതിയിൽ, ഏറ്റവും പുതിയ ലോകത്തിന്റെ ഭാഷയിലും പുതിയ ലോകത്തിന്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അവരുടെ പൾസിനോട് കൃത്യമായി കറസ്പോണ്ട് ചെയ്യുന്ന രീതിയിലും വേണം നമ്മൾ നമ്മുടെ ഹദീസ് അവതരണങ്ങൾ കൊണ്ടുവരാൻ. ഈ വിഷയത്തിൽ ആപേക്ഷികമായി കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ ഉള്ള മുസ്ലിങ്ങൾ കുറേം കൂടെ വളരെ കൂടുതൽ മുന്നിലാണ്. ഇനി മുസ്ലിങ്ങളല്ലാത്തവർ, വിശേഷിച്ച് ക്രൈസ്തവ സമൂഹവും ഹൈന്ദവ സമൂഹവും അവരുടെ വേദങ്ങളെ സത്യത്തിൽ ഇത്രയൊന്നും ആധുനിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ മാത്രമുള്ള കൃത്യമായ നിർദ്ദേശങ്ങളോ വഴികളോ ഒന്നും ഇല്ലെങ്കിലും പൊതുവായ ചില ധാർമ്മിക തത്വങ്ങൾ എല്ലാ കാലത്തും ബാധി ബാധിക്കുന്നതായിരിക്കുമല്ലോ. എല്ലാ കാലത്തും ബാധിക്കുന്ന എല്ലാ കാലത്തെയും പ്രശ്നങ്ങളുടെ അടിസ്ഥാനമായിരിക്കുന്നത് ചില മാനവിക മാനുഷിക തത്വങ്ങളും ചില ധാർമ്മിക തത്വങ്ങളും ആയിരിക്കും. ഇപ്പോ മറ്റു മനുഷ്യരോട് കരുണ കാണിക്കുക എന്നൊരു തത്വം, അത് ആദിമകാലം തൊട്ട് തന്നെ മനുഷ്യർക്കകത്തുള്ള ഒരു നന്മയാണ്. അത് എല്ലാ വേദങ്ങളിലും എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കാൻ, വ്യത്യസ്ത രീതിയിൽ പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ള ഒരു സംഗതിയാണ്. റെഫ്യൂജി പ്രശ്നത്തിലാണെങ്കിലും കാരുണ്യത്തിന്റെ പ്രശ്നമുണ്ട്, മനുഷ്യക്കടത്തിന്റെ പ്രശ്നത്തിലാണെങ്കിലും കാരുണ്യത്തിന്റെ പ്രശ്നമുണ്ട്, അതുപോലെ സാമ്പത്തിക പ്രശ്നത്തിലാണെങ്കിൽ അഥവാ പിന്നെ ദാരിദ്ര്യത്തിന്റെ പ്രശ്നത്തിലാണെങ്കിലും കാരുണ്യത്തിന്റെ എലമെന്റ് ഉണ്ട്. അപ്പൊ നമുക്ക് അതിനെ ആ രീതിയിൽ വേണമെങ്കിൽ എവിടേക്കും വ്യാഖ്യാനിക്കാൻ പറ്റും. കാരുണ്യം കാണിക്കണമെന്ന ഒരു പോയിന്റിനെ എടുത്തിട്ട് ആധുനിക പ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റും. പക്ഷെ ഹദീസുകളുടേത് അങ്ങനെ ഒരു ആമായ പരിഹാരം മാത്രമല്ല, തീർച്ചയായിട്ടും അത്തരം ആമായ പരിഹാരങ്ങളുണ്ട്. അതേസമയം വളരെ ഖാസായ, വളരെ സ്പെസിഫിക്കായ ആധുനിക കാലത്ത് പോലും സാമ്പത്തിക അസമത്വത്തിന് കൃത്യമായി പരിഹാരമാകുന്ന വിധത്തിലുള്ള പ്രാക്ടിക്കലായ വഴികൾ ഹദീസുകളിലൂടെ നിർദ്ദേശിച്ചത് നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ലെവലൊന്ന് വേറെ തന്നെയായിരിക്കും. പക്ഷെ അത് നമുക്ക് അവതരിപ്പിക്കാൻ വേണ്ടത്ര കഴിയുന്നില്ല. അതേസമയം ഞാൻ പറഞ്ഞു, ബൈബിളിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഹൈന്ദവ വേദങ്ങളുടെ അടിസ്ഥാനത്തിലോ ആധുനിക പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അല്ലെങ്കിൽ ആധുനിക വിഷയങ്ങളോട് നേരിട്ട് ഇവ സംവദിക്കുന്നതായി തോന്നുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതിൽ മറ്റു മതസമൂഹങ്ങൾ വളരെ കൂടുതൽ മുമ്പിലാണ്. വിശേഷിച്ച് ബൈബിളിനെ ബേസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള പഠനങ്ങളും ഇത്തരത്തിലുള്ള അവതരണങ്ങളും നടത്തുന്നതിൽ പിന്നെ ഈ യൂറോപ്യൻ സമൂഹം വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. ധാരാളം പഠനങ്ങൾ ആധുനിക പ്രശ്നങ്ങൾക്ക് ബൈബിളും അതുപോലെ ബിബ്ലിക്കൽ തോട്ട്സും പരിഹാരമാകുന്നു എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. Social justice and equality, environment, അതുപോലെ എക്കണോമിക്സ് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ Bible and economics, wealth and poverty, a biblical perspective, the Bible and environmental ethics, climate change and Christian faith, the Bible and social justice, Racial Reconciliation and the Bible, ഇങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം ബൈബിളുമായി ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടുള്ള നല്ല അക്കാഡമിക് പഠനങ്ങൾ ധാരാളമായി വെസ്റ്റേൺ ലോകത്ത് നിന്ന് വന്നിട്ടുണ്ട്. അവതിൽ അവയിൽ നല്ല ഒരു പറ്റവും അക്കാഡമിക് ലോകത്ത് അതിന്റെ നിലവാരം കൊണ്ട് സ്വീകാര്യവുമാണ്. അതിന്റെ എല്ലാ തരം ചിന്തകളും സ്വീകരിക്കപ്പെടുന്നു എന്നതിനർത്ഥമില്ല. ആ ഒരു കൃതി, ആ ഒരു വർക്കിനെ ഒരു അക്കാഡമിക് വർക്കായി അതിലെ ചിന്തകൾ പ്രസക്തമായി സ്വീകരിക്കപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള വർക്കുകൾ തീർച്ചയായിട്ടും ഇസ്ലാമിക ലോകത്തുനിന്നും വന്നിട്ടുണ്ട്. പക്ഷെ ആപേക്ഷികമായി മറ്റുള്ളവർ കുറെ ദൂരം മുമ്പിലാണ്. വേണ്ട വിധം ഹദീസുകൾ അവതരിപ്പിക്കാൻ നമുക്ക് ഇനിയും കഴിയേണ്ടതുണ്ട്. അതേസമയം കേരളത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് വന്നാൽ, സുന്നി പശ്ചാത്തലത്തിൽ നിന്ന് വന്നാൽ വേണമെങ്കിൽ ഒരൊറ്റ രചന പോലും അല്ലെങ്കിൽ ഒറ്റ വർക്ക് പോലും ആ രീതിയിൽ വന്നിട്ടുണ്ടോ എന്നത് സംശയകരമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ദാറുൽ ഹദീസിന്റെ കീഴിലും അല്ലാതെയും പണിയെടുക്കാൻ ധാരാളമുണ്ട്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന്, ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ നിന്ന്. കേരളം മാത്രം നേരിടുന്ന കുറെ പ്രശ്നങ്ങളുണ്ടാവും, ഇന്ത്യ മാത്രം നേരിടുന്ന അല്ലെങ്കിൽ പ്രധാനമായി ഇന്ത്യ നേരിടുന്ന കുറെ പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളെ ഹദീസുകളുടെ പെർസ്പെക്റ്റീവിലൂടെ ഏറ്റവും ആധുനികമായ രീതിയിൽ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായും ഹദീസുകളെ മനസ്സിലാക്കുന്ന ആളുകൾ അവരെ ഇസ്ലാമിനോടുകൂടി അടുത്തു വരാനേ അത് കാരണമുള്ളൂ. റസൂലുള്ളാഹിന്റെ അധ്യാപനങ്ങളിലേക്ക് അവർ അടുത്തു വരും. ഇപ്പൊ നേരത്തെ ഓറിയന്റലിസ്റ്റുകൾ അടക്കമുള്ളവരുടെ ആ പിന്നെ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും ഇസ്ലാമിനെ തെറ്റായ രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയും നടത്തിയ പഠനങ്ങളെക്കുറിച്ചൊക്കെ ചില സൂചനകളൊക്കെ വന്നുപോയി. ഒരു വലിയ മൂവ്മെന്റ് തന്നെ, ഓറിയന്റലിസം എന്ന് പറയുന്ന ഒരു വലിയ മൂവ്മെന്റ് തന്നെ നൂറ്റാണ്ടുകളോളം ഇസ്ലാമിക വിജ്ഞാന ശാഖകളെ ആഴത്തിൽ പഠിക്കുകയും അതിനെ യൂറോപ്പിന്റെ താല്പര്യത്തിനനുസരിച്ച് അവതരിപ്പിക്കാൻ വേണ്ടി ജീവിതവും കോടിക്കണക്കിന് സമ്പത്തും സമയവും സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലം എന്തായിരുന്നു? അവരുടെ ലക്ഷ്യം എന്തായിരിക്കട്ടെ, അതിന്റെ ഫലങ്ങളിൽ ഒന്ന് ഇസ്ലാം ഭാഗികമായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്നതാണ്. എന്നാൽ അതിന്റെ മറ്റൊരു ഫലം എന്ന് പറയുന്നത് അത് അവരുടെ തെറ്റായ രചനകൾ പോലും ഇസ്ലാമിനെ പഠിക്കാൻ കാരണമാവുകയും ഇന്ന് യൂറോപ്പിൽ നാം കാണുന്ന, യൂറോപ്പിൽ എന്ന് പറയുമ്പോൾ വെസ്റ്റ് വെസ്റ്റിൽ ഇൻക്ലൂഡിങ് അമേരിക്ക, വെസ്റ്റിൽ നമ്മൾ ഇന്ന് കാണുന്ന ഇസ്ലാമിക പ്രചരണത്തിന്റെ, ഇസ്ലാം വലിയ തോതിൽ വളർന്നു വരുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നായി ഭവിക്കുകയും ചെയ്തത് ഇതേ ഓറിയന്റലിസ്റ്റ് കൃതികളാണ്. അപ്പോൾ ഓറിയന്റലിസ്റ്റുകൾ അവരുടെ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഹദീസുകളെയും ഖുർആനിനെയും അവരുടേതായ വീക്ഷണകോണിലൂടെ അവതരിപ്പിച്ചിട്ട് പോലും അതിനകത്തു നിന്ന്, കാരണം ഇത് വെളിച്ചമാണല്ലോ, ഖുർആൻ എന്ന് പറയുന്നത്, ഹദീസ് എന്ന് പറയുന്നത് വെളിച്ചമാണ്. ആ വെളിച്ചത്തെ ഏതൊക്കെ രീതിയിൽ പാക്ക് ചെയ്ത് കൊടുത്താലും അതിൽ നിന്ന് വെളിച്ചത്തിന്റെ കണികകൾ സ്ഫുരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ പാക്ക് ചെയ്ത് തന്ന പാക്ക് ചെയ്ത് കൊടുക്കപ്പെട്ട ഹദീസിൽ നിന്ന് പോലും ഖുർആനിൽ നിന്ന് പോലും ഖുർആൻ ഹദീസ് ചിന്തകളിൽ നിന്ന് പോലും വലിയ തോതിൽ ഇസ്ലാമിലേക്ക് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കൺവേർഷൻ ഉണ്ടാകാനുള്ള ഒരു പശ്ചാത്തലം ഓറിയന്റലിസം യൂറോപ്പിലും വെസ്റ്റിലും സൃഷ്ടിക്കേണ്ടായി.
അപ്പൊ നമ്മൾ ശരിയായ രീതിയിൽ അതേ ജനസമൂഹങ്ങളിലേക്ക് അല്ലെങ്കിൽ അതേപോലെ ചിന്തിക്കുന്ന ജനസമൂഹങ്ങളിലേക്ക് ശരിയായ രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ് എന്തായിരിക്കുമെന്ന് നമുക്ക് അനുമാനിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞതിന്റെ ആ ചില അടിസ്ഥാന ആശയങ്ങൾ മാത്രം, ആ ചിന്തകൾ മാത്രമാണ് ഈ കുറഞ്ഞ സമയം കൊണ്ട് പങ്കുവെക്കുന്നത്. ധാരാളമായി നിങ്ങൾ കേട്ടുകഴിഞ്ഞതുകൊണ്ട് പറഞ്ഞതിന്റെ ചുരുക്കം, നമ്മുടെ hadees പഠനങ്ങൾ, നമ്മുടെ hadees ഗവേഷണങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെയുള്ള പാരമ്പര്യ വിജ്ഞാന ശാഖകളിൽ തീർച്ചയായിട്ടും പാരമ്പര്യ രീതിയിൽ വളരെ ആഴത്തിൽ പോകേണ്ടതുണ്ട്. മറ്റൊന്ന്, വളർന്നു വരുന്ന hadees വിജ്ഞാനം എന്ന പേരിൽ ഹദീസുകളെ വക്രീകരിക്കുന്ന കേരളത്തിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന പലതരത്തിലുള്ള പഠനങ്ങൾ, ബിദഈകളുടെ ഭാഗത്തു നിന്നും മറ്റു അത്തരത്തിലുള്ള ദുശക്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ശ്രമങ്ങൾ, hadees നിഷേധങ്ങൾ, ഇത് വളർന്നു വരുന്ന വലിയൊരു പ്രശ്നമാണ്. ഓൾറെഡി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. hadees നിഷേധം എന്നത് പുതിയ കാലത്ത് മുസ്ലിം ഉമ്മത്തിന്റെ പാർശ്വത്തിൽ, മുസ്ലിം ഉമ്മത്തിന്റെ അകത്ത് നമുക്ക് പറയാൻ വയ്യ, അതിന്റെ അതിന്റെ പരിസരങ്ങളിൽ നടക്കുന്ന വലിയ വർക്കുകളാണ്. നമ്മളൊക്കെ കരുതുന്നതിനേക്കാൾ ആഴത്തിലും അതുപോലെ വ്യാപ്തിയിലും അത്തരത്തിലുള്ള ശ്രമങ്ങളുണ്ട്. അതിന്റെ ഫലം എത്രത്തോളം എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. hadees നിഷേധം, അതിനു വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ വലിയ തോതിൽ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടെ അതിനെ കവർ ചെയ്തുകൊണ്ടുള്ള, അവിടെ ഹദീസുകളെ ഭദ്രമായി സംരക്ഷിക്കുന്നതിനാവശ്യമായ ശ്രമങ്ങളും പഠനങ്ങളും പുതിയ കാല വിദ്യാർത്ഥികൾ എന്ന നിലക്ക് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. മൂന്നാമതായി ഈ പറഞ്ഞതുപോലെ പുതിയ കാലത്തിന്റെ പ്രശ്നങ്ങൾ, പുതിയ കാലത്തിന്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് സത്യത്തിൽ എല്ലാ കാലത്തെ മനുഷ്യരുടെയും പ്രശ്നങ്ങൾ തന്നെയാണ്. അതിന്റെ പേരും അതിന്റെ രീതിയും ഭാവവും മാറി എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ വംശീയത വംശീയതയായാലും ദാരിദ്ര്യമായാലും അല്ലെങ്കിൽ കുടിയേറ്റമായാലും അതല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പ്രശ്നങ്ങളായാലും എല്ലാം പഴയ കാലത്ത് തന്നെയുള്ള സാധനങ്ങളുടെ ചില പുതിയ വകഭേദങ്ങളോ അതിനെ പുതിയ പേരുകളിട്ടിട്ട് പുതിയ രൂപത്തിലും ഭാവത്തിലും വരുന്നതാണ്. പക്ഷേ പഴയ ഭാഷയിൽ അതിനെ അവതരിപ്പിച്ചാൽ മതിയാവില്ല. പുതിയ കാലത്തിന്റെ ഭാവുകത്വത്തിലും പുതിയ കാലത്തിന്റെ ടെർമിനോളജികളിലും പുതിയ കാലത്തിന്റെ പൾസിനോട് ചേർന്ന് നിന്നുകൊണ്ടും അതിനെ അവതരിപ്പിക്കാനുള്ള രീതിയിലുള്ള പഠനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി വരുമ്പോൾ തീർച്ചയായും hadees വിജ്ഞാനത്തോട്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, അവിടുത്തെ തിരുവചനങ്ങളോട് നമുക്ക് കൂടുതൽ നീതി പുലർത്താൻ കഴിയും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.